Super hit shopping. ഓരോ ദിവസവും 1 ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ 15 കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും. മൈജി ഓണം സീസൺ 2.
മാസോണം
യുപി ഫിറോസാബാദിലെ നൌഷേരയിൽ പടക്ക നിർമ്മാണ ഫാക്ടറിയിലുണ്ടായ സ്ഫോടനത്തിൽ നാലു പേർ കൊല്ലപ്പെട്ടു. അപകടത്തിൽ പരിക്കേറ്റ് ആറുപേർ ചികിത്സയിലാണെന്ന് മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് എഎൻഐ റിപ്പോർട്ട് ചെയ്യുന്നു. സ്ഫോടനത്തിന്റെ ആഘാതത്തിൽ വീട് പൂർണ്ണമായി തകർന്നുവെന്നും നിരവധി പേർ കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുകയാണെന്നും പോലീസ് പറയുന്നു. ഷിക്കോഹാബാദ് പോലീസ് സ്റ്റേഷൻ ഏരിയയിൽ പടക്കങ്ങൾ സൂക്ഷിച്ച വീട്ടിൽ സ്ഫോടനം നടക്കുകയായിരുന്നു. സ്ഫോടനത്തിന്റെ ആഘാതത്തിൽ സമീപത്തെ വീടിന്റെ മേൽക്കൂര തകർന്നു. അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന് 10 പേരെ പോലീസ് പുറത്തെടുത്തു. ആറുപേർ ആശുപത്രിയിൽ ഇപ്പോഴും ചികിത്സയിലാണ്. ഇതിൽ നാലു പേർ മരിച്ചു. കൂടുതൽ രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണെന്നും റേഞ്ച് ഐജി ദീപക് കുമാർ അറിയിച്ചത്. രക്ഷാപ്രവർത്തനത്തിനായി പ്രത്യേക സംഘം സ്ഥലത്തുണ്ടെന്നാണ് ജില്ലാ മജിസ്ട്രേറ്റ് അറിയിക്കുന്നത്. ജില്ലാ ആശുപത്രിയും ഉപജില്ലാ ആശുപത്രിയും അതീവ ജാഗ്രതയിലാണ്. ഡോക്ടർമാരുടെ സംഘം, ambulance, fire team, disaster team എല്ലാവരും സ്ഥലത്തുണ്ടെന്നും ഫിറോസാബാദ് ജില്ലാ മജിസ്ട്രേറ്റ് രമേശ് രഞ്ജൻ പറയുന്നു. അതേസമയം, കൊല്ലപ്പെട്ടവരിൽ 3 വയസ്സുള്ള പെൺകുട്ടിയും മറ്റൊരു സ്ത്രീയും ഉൾപ്പെട്ടിട്ടുണ്ടെന്നാണ് ഏറ്റവും ഒടുവിൽ ലഭ്യമായ വിവരം. മരണപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടത്തിനായി അയച്ചിരിക്കുകയാണ്. അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടവരെ അടുത്തുള്ള ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മീരാദേവി, അമൻ, ഗൗതം കുഷ്വാഹ, കുമാരി ഇച്ച എന്നിവരാണ് അപകടത്തിൽ മരണപ്പെട്ടതെന്ന് ജില്ലാ ആശുപത്രിയിൽ നിന്ന് ലഭിച്ച വിവരം. അതേസമയം, മേഖലയിൽ പടക്ക നിർമ്മാണത്തിനും ശേഖരണത്തിനുമൊന്നും അനുമതി നൽകിയിട്ടില്ലെന്ന വിവരമാണ് അധികൃതർ പങ്കുവെക്കുന്നത്. അതീവ ജനസാന്ദ്രതയേറിയ പ്രദേശം കൂടിയാണ് സ്ഫോടനമുണ്ടായ സ്ഥലം. അതുകൊണ്ട് തന്നെ പടക്കങ്ങൾ സൂക്ഷിച്ചത് അനധികൃതമായിട്ടാണ് എന്നാണ് ലഭ്യമാകുന്ന വിവരം. ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിന് ശേഷം ആവശ്യമായ നടപടികൾ കൈക്കൊള്ളുമെന്നാണ് പോലീസിലെ ഉന്നത വൃത്തങ്ങൾ അറിയിക്കുന്നത്. News desk, One India.
Super hit shopping. ഓരോ ദിവസവും 1 ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ 15 കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും. മൈജി ഓണം സീസൺ 2.
മാസോണം